Sir, അപ്പോൾ second one was wealth thought attracts wealth. That is clear. So what is the third one?
ഏർ രണ്ട് പോയിന്റ് നമ്മൾ കവർ ചെയ്തു. അതിലാണ് വെൽത്ത് അല്ലേ, സമ്പത്തിനെ കുറിച്ചുള്ള ചിന്തകൾ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ തരത്തിലും നമ്മൾ സമ്പന്നനായിട്ട് മാറണം പറയും.
അതെ,
ഇപ്പം നിങ്ങൾക്കറിയാം, ഒരുപാട് ആളുകൾ പ്രീമിയം കാർ എടുക്കുന്നുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് തന്നെ ഇപ്പോൾ ഡിഫൻഡർ കാർ എടുത്ത പലരും ചോദിച്ചു, ഓൾറെഡി രണ്ട് കാറില്ലേ, എന്തിനാണ് മൂന്നാമത്തെ ഒരു കാറും കൂടി എടുത്തത്, അത് ഇത്ര വില കൂടിയ കാറ്? അതായത് നമ്മളതിൽ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്നൊരു പവറുണ്ട്. ഇപ്പോൾ ഡിഫൻഡറിൻ്റെ കാറിന് ഒരു ഫ്രീക്വൻസി ഉണ്ട്. ഇതല്ല ഓഡി ക്യൂ സെവനിലുള്ളത്, ഇതല്ല ഫോർച്യൂണർ ഉള്ളത്, ഇത് മൂന്നും ഡിഫറൻ്റ് ആണ്. ഇപ്പം ഞാൻ ഫോർച്യൂണറിൽ കയറുമ്പോൾ കിട്ടുന്ന ഫ്രീക്വൻസി ഒരു പവർ വേറെയാണ്. അതേസമയം ക്യൂ സെവനിൽ പോകുമ്പോൾ ഒന്ന് ഡൗൺ ആവും. അതേസമയം ഡിഫൻഡറിൽ കയറുമ്പോഴോ വേറെ ലെവലാണ്. ഇത് നാട്ടുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവരെ ധാരണ എന്താണെന്നറിയോ, ഇവൻ ആൾക്കാരെ കാണിക്കാനാണെന്ന്. ആ കാണിച്ചാൽ എനിക്ക് വീണ്ടും വീണ്ടും പുതിയത് വാങ്ങാൻ പറ്റുള്ളൂന്നേ. ആ ഒരു ഫ്രീക്വ ഓരോ വാഹനത്തിനും വരെ ഫ്രീക്വൻസി ഉണ്ടെന്നാ പറയുന്നത്, ഒരു പവർ. അപ്പോൾ ഞാൻ കൂട്ടിച്ചേർക്കുമ്പോൾ ആ വെൽത്ത് ട്രിഗർ പെട്ട ഒന്നാണ്, സമ്പത്തിനെ കുറിച്ചുള്ള ചിന്തകൾ പെട്ട ഒന്നാണ് ഈ പറഞ്ഞ വാഹനം എന്നും കൂടെ കൂട്ടി വെക്കുകയാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഒരു പോയിന്റാണ് addiction attract wealth. Addiction addiction എന്ന് പറയുമ്പോൾ സാധാരണ എന്താണ്? കഞ്ചാവ് അഡിക്ഷൻ, മദ്യം അഡിക്ഷൻ എന്നൊക്കെ നമ്മൾ വിചാരിക്കണം. ഇതേപോലെ മനുഷ്യനും ചില കാര്യങ്ങൾ അഡിക്ഷൻ ഉണ്ട്. അത് നെഗറ്റീവിൽ മാത്രമല്ല കേട്ടോ. ഇപ്പം ഇവിടെ സ്കൂളിൽ നിന്ന് നമുക്ക് വിദ്യാഭ്യാസം കിട്ടി, അങ്ങനെ സ്കൂളിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. എന്താ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർമാരും പാരൻസൊക്കെ നമ്മളെ പറയണത് പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുക.
നിലയിലെത്തി ജോലി സമ്പാദിക്കുക,
അപ്പം ഈ ജോലി സമ്പാദിച്ചിട്ട് അവിടെ നിന്ന് എന്താ കിട്ടുക?
സാലറി.
സാലറി. ഇവിടെയുള്ള എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആളുകളുടെ മനസ്സിലും ഈ സാധനം കയറി. അഡിക്ഷനാണ്. ചെറുപ്പത്തിൽ തന്നെ ദേ പഠിക്കട്ടെ നല്ലോണം, ജോലി സമ്പാദിക്കട്ടാ. അപ്പൊ ഇവിടെ ഈ ജോലി സമ്പാദിച്ചപ്പോൾ ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്ത് നേടാൻ പറ്റും നമുക്ക്, അല്ലേ? ജോലി കിട്ടി ശമ്പളം മേടിച്ചിട്ട് ശമ്പളം വാങ്ങിയിട്ട് എത്ര പേരുടെ സക്സസ് ആയിട്ടുണ്ട്, എത്ര പേര് അവരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ട്. അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ആറ് തരത്തിലെ അഡിക്ഷൻ മനുഷ്യർക്കുണ്ട്. ഒന്നാമത്തെ അഡിക്ഷനാണ് സെർട്ടനിറ്റി എന്ന് പറയും. ഇവരുടെ ചിന്തയിൽ വേറെ ഒന്നുമില്ല, എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം കിട്ടണം, സെർട്ടനിറ്റി, ഉറപ്പ്. അപ്പൊ ചോദ്യം, ഇവ ഇവയുടെ ഉടുപ്പിടി ചോദിക്കുകയാണ്, നിന്റെ അഡിക്ഷൻ ഏതില്ല? സെർട്ടനിറ്റി ആണോ? അപ്പൊ അവൻ പറയാണ്, അതെ, ഞാനിപ്പോൾ ഒരു സാലറിഡ് എംപ്ലോയി ആണ്. എത്ര രൂപ സാലറി ഉണ്ട്?
അവിടെ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഈ സാലറി കൊണ്ട് എനിക്ക് ഇവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എനിക്ക് വേണ്ട സെർട്ടനിറ്റി അല്ല. അപ്പോൾ ഇവ പറയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട സെർട്ടനിറ്റി അല്ല. രണ്ടാമത്തെ ഒരു വിഭാഗമുണ്ട്, രണ്ടാമത്തെ ഒരു പാർട്ടാണ് അഡിക്ഷൻ്റെ. ചില ആളുകൾക്ക് വെറൈറ്റി. ഇവർ ലൈഫിൽ കാണാം രണ്ട് കൊല്ലം എന്തെങ്കിലും ജോലി ചെയ്യും, എന്തെങ്കിലും പ്രൊ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ പിന്നെയാണ് അടുത്ത രണ്ട് കൊല്ലം വേറെ എന്തെങ്കിലും ചാടി ചാടി നടക്കാന്ന് പറയും.
വെറൈറ്റി പിടിക്കാം.
വെറൈറ്റി. ഇവർക്ക് ഒന്നിലും ഉറപ്പില്ലാത്ത ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. ഏതൊരു പ്രൊഫഷൻ ആയാലും അവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നാലേ നമ്മൾ വിജയിക്കുള്ളൂ. ഇത് കുറച്ച് നാൾ ഒന്നിൽ വേറൊന്ന്, ഇങ്ങനെ വെറൈറ്റീസ് ആഗ്രഹിക്കുന്ന ആളുകൾ ഇവരും ലൈഫിൽ സക്സസ് ആവില്ല. മൂന്നാമത് സിഗ്നിഫിക്കൻസ്, അതായത് സ്വന്തം കാലുമ നിന്നിട്ട് എൻ്റെ പേരിൽ അറിയപ്പെടണം, ഇങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇതിനെ പറയാം പാഷൻ എന്ന് പറയില്ലേ, പാഷൻ്റെ പുറകെ പോകാന്ന് പറയും. അത് തെറ്റാ. കാരണം പാഷൻ്റെ പിറകെ പോകണം നല്ലതാണ്, പക്ഷെ എല്ലാവർക്കും അത് പറ്റിയത് വരില്ല. ഇപ്പോൾ യേശുദാസ് പാഷൻ സിംഗറാണ്. ഈ പാഷനെ പ്രൊഫഷനാക്കി മാറ്റണം. അതിൽ നിന്ന് നമുക്ക് നല്ല നമ്മുടെ സ്വപ്നങ്ങൾ ഫുൾഫില്ല് ചെയ്യാനുള്ള ഒരു ഇൻകം കിട്ടുകയാണെങ്കിൽ നമ്മുടെ പാഷൻ പ്രൊഫഷനാണ്. അതേസമയം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നല്ലോണം പാടും. എനിക്ക് തോന്നുന്നു യേശുദാസിനേക്കാളും നന്നായി പാടും. ഒരു കുഴപ്പമുണ്ട്, കല്യാണ വീട്ടിൽ പോയേ പാടുള്ളൂ. ഈ കല്യാണ വീട്ടിൽ പോയി കരോക്കെ പാടിയാൽ എത്ര കിട്ടും? മൂവായിരം രൂപ. ഈ മൂവായിരം രൂപ കൊണ്ട് എങ്ങനെ, അല്ലേ? പാഷൻ അതാണ്. അപ്പം എന്ത് ചെയ്യണം? ആ പാഷനെ നിലനിർത്തിക്കൊണ്ട് മറ്റൊരു പ്രൊഫഷൻ കണ്ടെത്തണം. അപ്പം ഇയാൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ ആ ഗാനമേളക്ക് പാടാൻ പോകുന്ന ഒരാൾ നല്ലൊരു ബാൻഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം എന്തായി അല്ലേ? ഇപ്പോൾ വേടൻ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷമാണ് ഒരു പ്രോഗ്രാമിന് ചാർജ് ചെയ്യണം. അവൻ്റെ പാഷനെ പ്രൊഫഷനാക്കി. പക്ഷെ അതോടൊപ്പം തന്നെ ഇവരോ, ഇവർക്കറിയില്ല, ഇവര് പോക്ക് നിരന്തരം പ്രോഗ്രാമാണ്. എന്നാലോ വീട്ടിൽ ദാരിദ്ര്യത്തിന് യാതൊരു കുറവുമില്ല. അങ്ങനെയുള്ള ആൾക്കാർ സിഗ്നിഫിക്കൻസ് എന്ന് പറയും. അവരത് അഡിക്ഷനാണ്, എന്ത് വന്നാലും അവരതേ ചെയ്യും. പക്ഷെ അതുകൊണ്ട് എന്താ കാര്യം? ലൈഫിൽ സക്സസ് ഇല്ല. അടു നാലാമത്തെ ഒരു വിഭാഗമാണ് ലവ് ആൻഡ് കണക്ഷൻ എന്ന് പറയും. അതായത് ഇവരെ സംബന്ധിച്ച് സിഗ്നിഫിക്കൻസും അല്ല, അഡിക്ഷനും അല്ല, വെറൈറ്റീസും അല്ല. അവർക്ക് സ്നേഹവും അതോടൊപ്പം തന്നെ ബന്ധങ്ങളും മതി. ഇവിടെ ഓൾമോസ്റ്റ് കുടുംബിനികളും ഈ ഒരു വിഭാഗത്തിൽ പെട്ടതാണ്. ഈ എൻ്റെ വൈഫ് അടക്കണ്ടോ. ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ വൈഫിന് ഏറ്റവും വലിയൊരു ആഗ്രഹം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കണം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പോ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിൻ്റെ കൂടെ കടലക്കറി വേണം, മുട്ടക്കറി വേണം. ഓക്കെ, ഇവരെ ചിന്തയിൽ ഇതുള്ളൂ, ലവ് ആൻഡ് കണക്ഷനാണ്. രാവിലെ എഴുന്നേറ്റാൽ ദേ ബ്രേക്ക്ഫാസ്റ്റ് റെഡി കേട്ടോ. നമ്മൾ നൂറ് ചിന്തയിലിരിക്കും. ചില ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, ഫോൺ, നിങ്ങൾ ഫോൺ നിർത്തി വെച്ചേ, വന്ന് ഭക്ഷണം കഴിച്ചേ. ഇവിടെ ലക്ഷങ്ങളെ കാര്യം ഫോണിലാണ്. അപ്പോഴാണ് പുട്ടും മുട്ടക്കറിയും പറയണം. ഒന്ന് ആലോചിച്ച് നോക്കണ്ട. അത് കഴിഞ്ഞ് ഓഫീസിൽ പോകണം. ഉച്ചയാകുമ്പോൾ ഒന്നര ആകുമ്പോൾ വിളിക്കും, അതേ ഇന്ന് ചോറിൻ്റെ കൂടെ നമുക്ക് മീൻകറി വേണോ സാമ്പാർ വേണോ? അടുത്ത ചോദ്യം. ഇവിടെ ക്ലയൻറ്റിൻ്റെ അടുത്ത് വലിയ ഡിസ്കഷൻ നമ്മൾ അവിടെ വിളിക്കണം എന്നാണ് ഇവരെ ചിന്തയിൽ അതുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കലേ ഇവിടെ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് സാമ്പാർ? ഇവിടെ ചിന്തയിൽ വേറെ സാധനം ഉണ്ടോ? ആ നന്നായിട്ടുണ്ട്. അല്ലല്ല, ഇന്നലത്തെ സാമ്പാറും ഇന്നത്തെ സാമ്പാറും എന്താ വ്യത്യാസം? അടുത്ത ചോദ്യം. പുല്ല്. അടുത്ത് അപ്പോൾ ഇവള് പറയാണ്, ഇന്നലത്തെ സാമ്പാറിന് ഇന്നത്തെ സാമ്പാർ വ്യത്യാസമുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്, വ്യത്യാസം പറയും. അപ്പോൾ ഉള്ളു പറയാണ്, ഇന്നലത്തെ സാമ്പാറിൽ മുരിങ്ങക്കായ ഇല്ല, ഇന്നത്തേൽ മുരിങ്ങക്കായ ഉണ്ട്. ആഹാ, എങ്ങനെയുണ്ട് അല്ലേ?
എന്താ വ്യത്യാസം
അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോഴും ഇത് തന്നെ അവസ്ഥ കേട്ടോ. അപ്പം ഇത് ഓൾമോസ്റ്റ് ഇപ്പം എൻ്റെ ഉമ്മയായാലും എൻ്റെ വൈഫായാലും ലവ് ആൻഡ് കണക്ഷനാണ്. ഇവരെയും കൂടെ പുറത്തെവിടെയെങ്കിലും പോയാലോ, മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ മക്കളിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവോ അല്ലേ? ഇങ്ങനെ ഫാമിലിയോട് അഡിക്ഷൻ. അപ്പോൾ അവരുടെ അഡിക്ഷൻ എന്തായിരുന്നു? Love and connection. ഇപ്പോൾ വൈഫിൻ്റെ അടുത്ത് ഇടേ ഇന്ന് പ്രോഫിറ്റായിട്ട് ഒരു ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്ത, അതല്ല, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ. ഇവരെ സംബന്ധിച്ച് പണത്തേക്കാൾ ഉപരി ലവ് ആൻഡ് കണക്ഷൻ ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ഒരു വിഭാഗമുണ്ട് കേട്ടോ. അടുത്തൊരു വിഭാഗമാണ് കോൺട്രിബ്യൂഷൻ എന്ന് പറയും. ഇവരെ സംബന്ധിച്ച് ഓൾമോസ്റ്റ് പൊളിറ്റീഷ്യൻസ്, അവർക്ക് ആളുകളെ സഹായിക്കുക, കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ചാരിറ്റി ചെയ്യാം. ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇവരും ലൈഫിൽ ഒരു പരിധി വരെ മുന്നോട്ട് പോകാറില്ല.
അതെ,
കാരണം നിങ്ങൾക്കറിയാം, രാഷ്ട്രീയക്കാരായിക്കോട്ടെ പൊതുപ്രവർത്തകർ, ഇതൊക്കെ സഹായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് അവർ നോക്കാറില്ല. അവരുടെ അഡിക്ഷൻ അതില്ല, മറ്റുള്ളവരെ സഹായിക്കണം. കണ്ടിട്ടില്ലേ, വെള്ളം വെള്ളമിട്ട് രാവിലെ ചില വീട്ടിൽ കേൾക്കാം, ഉം അങ്ങനെ ഇറങ്ങും രാവിലെ തന്നെ വെള്ളം വെള്ളമിട്ട്, കുട്ടിയുടെ ഫീസ് അടച്ചിട്ടില്ല, നാട്ടുകാരെ സഹായിക്കാൻ പോവാ.
നാട്ടുകാരെ സഹായിക്കാൻ പോകും.
ശരിയാണെന്ന്, അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ബ്രെയിനിൽ എന്താണ് അഡിക്ഷൻ? കോൺട്രിബ്യൂഷനാണ്, മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. ഇനി ആറാമത്തതാണ് ഗ്രോത്ത് അഡിക്ഷൻ. ഈ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ സാധാരണ ബിസിനസ്സുകാർക്കുള്ളൊരു അഡിക്ഷനാണ് ഗ്രോത്ത്. അതായത് ഇന്ന് എൻ്റെ ലാഭം അയ്യായിരം രൂപ വിചാരിക്കും. എൻ്റെ ചിന്ത നാളെ എങ്ങനെ ഇത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയാക്കണം, നൂറ് രൂപ കൂട്ടാം. ഓക്കെ, അപ്പോൾ ഇന്ന് അയ്യായിരം രൂപ പ്രോഫിറ്റ് ഉണ്ട്, നാളെ അത് അഞ്ച് ഒരുന്നൂറായി, മറ്റന്നാൾ ഇത് അഞ്ച് ഇരുന്നൂറാക്കാം. ഓക്കെ, ഇങ്ങനെ മുപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് ഈ കണക്കിൽ പോവുകയാണെങ്കിൽ ഒരു മാസത്തെ നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാസം ഈ മാസം വിട്ട് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ കൂടുതൽ വരാം. എത്ര?
മുപ്പത്താറായിരം.
നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്. വെറും നൂറ് രൂപ വെച്ചിട്ട് ഗ്രോത്ത്, വെറും നൂറ് വെച്ച് കൂട്ടുമ്പോൾ നമ്മുടെ ലൈഫിൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ വർധനയായി. അതേസമയം അത് ആയിരം രൂപ ആക്കിയാലോ, ഡെയിലി ആയിരം രൂപയുടെ ഗ്രോത്ത്, ഡെയിലി ആയിരം. ദേ, ഇന്ന് എൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ ഒരു ആയിരം രൂപ കൂട്ടാം, നാളെ രണ്ടായിരം ആക്കാം, മറ്റൊന്ന് മൂവായിരം ആക്കാം, അങ്ങനെ മാറ്റിയാലോ അത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ. ഇത്രയുള്ള സിമ്പിൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തയാണ് ശരിക്കും നമുക്ക് അഡിക്ഷൻ വേണ്ടത്. പക്ഷേ ഇവിടുത്തെ കുഴപ്പം എന്താ? ഇവിടുത്തെ കുഴപ്പം ഓൾമോസ്റ്റ് എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ നിൽക്കണ എവിടെയാണ്? സെർട്ടനിറ്റി. ആ കിട്ടുന്ന ശമ്പളം ആഹാ സുഖമാണ് അല്ലേ? ഒന്നാം തീയതി മുപ്പതാം തീയതി വരെ ഒരു സാലറി കിട്ടും, അതിൽ ഉറപ്പിച്ച് നിൽക്കണം ഇവിടെയുള്ള എയ്റ്റി നയൻ പെർസെൻറ്റേജ് ആളുകളും. അപ്പോൾ ഇവ പറയാണ് നമുക്ക് വേണ്ടത് ഗ്രോത്താണ്. ഓരോ ദിവസം ഡെയിലി അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഡെയിലി അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൈഫിൽ അഞ്ച് ബക്കറ്റുകൾ കൊണ്ടുവരുന്ന പറഞ്ഞ അഞ്ച് ബക്കറ്റ്. അഞ്ച് ബക്കറ്റ് എന്ന് പറയുമ്പോൾ ഇത് ഒരു മെമ്മറിയിൽ നമ്മുടെ ബ്രെയിനിൽ കൂടെ അഞ്ച് ബക്കറ്റിനെ കുറിച്ചാണ്ടോ. ഇവയ്ക്കിപ്പോൾ ഒരു പതിനായിരം രൂപ മാസം സാലറി ഉണ്ടെന്ന് വിചാരിക്കും. രക്ഷപ്പെടണമെങ്കിലാണ്ടോ ഈ ബക്കറ്റിൻ്റെ സഹായത്തോട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ ഈ ഒന്നാമത്തെ ബക്കറ്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ബക്കറ്റിൻ്റെ പേരാണ്
നെസസിറ്റി.
Necessity bucket. നമ്മൾ ഉണ്ടാക്കുന്ന ഈ പതിനായിരം രൂപയിൽ നിന്ന് ആറായിരം രൂപ അതിലേക്ക് മാറ്റിയേക്കണം. എന്തിനാണെന്നറിയോ? നമ്മളുടെ പത്രം, പാല്, ലോണ് ഇതൊക്കെ ഇതിൽ നിന്ന് പോയിക്കോളും. അപ്പോൾ ഈ ആറായിരം രൂപ, പതിനായിരം രൂപ രൂപ വരുമാനമുള്ള ഒരാൾ ആറായിരം രൂപ നെസസിറ്റി ബക്കറ്റിലേക്ക് ഇട്ടേക്കണം. ഒരു ലക്ഷം ആണെങ്കിലോ അറുപതിനായിരം രൂപ.
അറുപതിനായിരം ഇടണം.
ഇനി ബാക്കി നാൽപ്പത് ശതമാനം ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ബക്കറ്റിൻ്റെ പേരാണ് എമർജൻസി ബക്കറ്റ്.
ഓക്കെ.
അപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇൻകമുള്ള ഒരാൾ പതിനായിരം രൂപ ഈ എമർജൻസി ബക്കറ്റിലേക്ക് ഇട്ടേക്കണം. എന്തിനാണെന്നറിയോ? നമുക്ക് നാളെ എന്തെങ്കിലും അപകടമോ ക്രിട്ടിക്കലായിട്ട് എന്തെങ്കിലും വരുമ്പോൾ അതിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതായിരിക്കണം ഈ പറഞ്ഞ എമർജൻസി ബക്കറ്റ്. മൂന്നാമത്തെ ബക്കറ്റാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ബക്കറ്റ്. നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് പണത്തെ മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിലും ആ വേണ്ട ബക്കറ്റിൻ്റെ പേരാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഒരു വൺ ലാക്ക് സാലറി അല്ലെങ്കിൽ ഇൻകം ഉള്ള ഒരാൾ എന്ത് ചെയ്യണം? പതിനായിരം രൂപ എല്ലാ മാസവും ഇൻവെസ്റ്റ്മെൻറ്റ് ബക്കറ്റിലേക്ക് ഇട്ടിരിക്കണം. അടുത്തൊരു ബക്കറ്റിൻ്റെ പേരാണ് ഫൺ ബക്കറ്റ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് വാങ്ങാൻ, സിനിമയ്ക്ക് പോകാൻ, ഇതിനൊക്കെ ഉള്ളതാണ് ഫൺ ബക്കറ്റ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ലക്ഷം രൂപ ഇൻകം ഉണ്ടെങ്കിൽ പതിനായിരം രൂപ ഫൺ ബക്കറ്റിലേക്ക് ഇട്ടേക്കണം. ഇനി അടുത്തൊരു ബക്കറ്റിൻ്റെ പേരാണ് ലേണിംഗ് ബക്കറ്റ്. അപ്പോൾ ഒരു ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾ പതിനായിരം രൂപ ലേണിംഗ് ബക്കറ്റിലേക്ക് ഇട്ടേക്കണം. ഇവിടെയാണ് പലരും ചെയ്യാത്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ ലേണിംഗ് ബക്കറ്റിൻ്റെ സഹായം വേണം.
ഇപ്പോൾ ഈ എംപ്ലോയീസ് സംഭവിക്കണം എന്താണെന്നറിയോ? ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ പഠിക്കാൻ തയ്യാറാവില്ല. ആ കിട്ടിയ ജോലിയും വെച്ച് അമ്പത്താറ് വയസ്സ് വരെ അല്ലേ, അവിടം വരെ അതും വെച്ച് മിന്നിച്ചു പോകും.
അപ്രൈസൽ പ്രതീക്ഷിച്ച്, ഒരു പ്രൊമോഷൻ പ്രതീക്ഷിച്ച് ഇങ്ങനെ നിന്ന് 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 കിട്ടും പ്രതീക്ഷിച്ച്.
ആ ഒരു പ്രൊമോഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച്. അതേസമയം ആ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും പുതുതായിട്ട് പഠിച്ച് ചെയ്താലോ?
കറക്റ്റ്.
ബിസിനസ് ആണെങ്കിലോ, ചില ആളുകളുണ്ട് ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഇത് ഭയങ്കര സംഭവമാണ് അതും പറഞ്ഞിരിക്കുന്നോ. അത് ആ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ പുതിയത് പഠിക്കണം. അപ്പൊ കിട്ടുന്ന പ്രോഫിറ്റ് എന്ത് ചെയ്യണം? പത്ത് ശതമാനം മാറ്റി വെച്ചേക്കണം ലേണിംഗ് ബക്കറ്റിലേക്ക്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനൊരു മാസം ലക്ഷങ്ങൾ മാറ്റി വെക്കുന്നുണ്ട് പഠിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ ബക്കറ്റ്, ഈ അഞ്ച് ബക്കറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ബക്കറ്റായിട്ടല്ലോ, അഞ്ച് ബാങ്ക് അക്കൗണ്ട് മാറ്റി വെച്ചേ പറ്റൂ. കാരണം നമുക്ക് നമുക്ക് ഡെയിലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും വീണ്ടും കൂടുതൽ പണം നമുക്കുണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിന്ന് നിപ്പിന്ന് അവിടെ സ്റ്റക്കായി നമ്മൾ നിൽക്കും. അതുകൊണ്ട് ചില ബിസിനസ്സുകാർ അച്ഛൻ തുടങ്ങിയതായിരിക്കും, മകൻ ഏറ്റെടുക്കും, ഒരു ഒരു ഗ്രോത്ത് ഉണ്ടാവില്ല, അതേ ലെവലിൽ പോകണം. അവിടെ എന്തെങ്കിലും പുതുതായിട്ട് കൊണ്ടുവരണമെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിച്ചേ പറ്റൂ. അപ്പം ഇങ്ങനെ പറയണത്, നമ്മൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ തയ്യാറാവാം. കൂടുതൽ പഠിച്ചാൽ കൂടുതൽ കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്താണോ അത് നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ റിസൾട്ടാണ്. നമ്മൾക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങൾ പഠിച്ച് ചെയ്താൽ കൂടുതൽ കിട്ടും. മണി കണ്ടീഷൻ മൂന്നാമത്തെ കണ്ടീഷനാണ് അഡിക്ഷൻ അട്രാക്ട് വെൽത്ത്. ഇതും ഡീപ്പർ ലെവലിലേക്ക് പോകണം. തൽക്കാലം ഞാനിവിടെ വെച്ചിട്ട് നിർത്താണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ ആറാമത്തെ അഡിക്ഷനിലേക്ക് നമ്മൾ എത്തണം. ഏത്? ഗ്രോത്ത്. അതിലേക്കാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ അഡിക്ഷൻ കൊണ്ടുവരേണ്ടത്. ഓക്കെ, യെസ്.
ഓക്കെ.